കോതമംഗലം വെട്ടാമ്പാറയിൽ തുടർച്ചയായി കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചു ം ആനകളാണ് ഇന്ന് പുലർച്ചെ കൃഷിയിടത്തിൽ ഇറങ്ങിയത് വേട്ടാമ്പാറയിൽ പോത്താനിക്കാട്ട് ജെയിംസ് ജോസഫിന്റെ നാലേക്കർ സ്ഥലത്ത് ജോൺസൺ യോഹന്നാൻ എന്നിവർ പാട്ടത്തിനടുത്ത് ചെയ്ത പൈനാപ്പിൾ കൃഷിയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത് കൃഷിയിടത്തിനു ചുറ്റും സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് മറികടന്നാണ് കാട്ടാനക്കൂട്ടം പൈനാപ്പിൾ തോട്ടത്തിൽ പ്രവേശിച്ചത് മുപ്പത്തി ആറായ ആയിരക്കണക്കിന് പൈനാപ്പിളുകളാണ് ആനകൾ ചവിട്ടി അരച്ചത് ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത് കഴിഞ്ഞ രാത്രി പതിമൂന്നോളം ആനകളാണ് എത്തിയത് ഇന്ന് എത്തിയത് ഏഴ് ആനകളാണ് രാപ്പകൽ അധ്വാനിച്ചും ലക്ഷങ്ങൾ മുടക്കിയും വിയർപ്പൊഴുകിയുണ്ടാക്കിയ കൃഷി വിളവെടുക്കാറായപ്പോഴാണ് കാട്ടാനക്കൂട്ടം ചവിട്ടി അരച്ചത് ഭൂതെത്താൻ കെട്ട് കോട്ടപ്പാറ വനമേഖലകളിൽ നിന്നാണ് കാട്ടാനകൾ ജനവാസ മേഖലകളിൽ എത്തുന്നത് സമീപത്തെ മറ്റൊരു കൃഷിയിടത്തിലെ വാഴകളും നശിപ്പിച്ചിട്ടുണ്ട് തുടർച്ചയായ ദിവസങ്ങളിൽ എത്തിയ കാട്ടാനക്കൂട്ടം ലക്ഷക്കണക്കിന് കൃഷിയാണ് നശിപ്പിച്ചതെന്ന് കൃഷിയുടമ ജോൺസൺ പറഞ്ഞു നാല് ദിവസം ഈ കൃഷിയിടത്തിൽ ആന വരികയും കൃഷിയെ വ്യാപകമായിട്ട് നശിപ്പിക്കുകയും ചെയ്ത് ഏകദേശം ഒരു നാലായിരം കാഞ്ഞങ്ങളും നാല് ദിവസം മുമ്പ് കളഞ്ഞു ഇത്ത ദിവസം വന്നില്ല ഇന്നലെ വീണ്ടും ഈ കഴിഞ്ഞ രാത്രി കഴിഞ്ഞ പുലർച്ചെ വീണ്ടും വന്ന് ചെയ്തിരിക്കുന്ന പെൻസിംഗൊക്കെ ചവിട്ടി നശിപ്പിച്ചുകഴിഞ്ഞ് ആന ചക്ക തൊണ്ണൂറ് ദിവസം പ്രായമായ ചക്ക ഒടിച്ച് നശിപ്പിച്ച് വ്യാപകമായിട്ട് ഇട്ടിട്ടുണ്ട് ഇതിലേക്ക് എനിക്ക് ഒത്തിരി നനയും ഫെസിലിറ്റിയൊക്കെ ആയിട്ട് ഒത്തിരി ചെലവുകൾ വന്നിട്ടുള്ളതാണ് ഇത് ഇതിനെ മുമ്പ് എനിക്ക് കൂടുതലും കൃഷി ചെയ്തതിന് തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം വെറ്റലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു അവിടെ നിരന്തരം ഫോറസ്റ്റ് ഏരിയയുടെ അടുത്തായിരുന്നു ഉള്ളതുകൊണ്ട് വീണ്ടും ദൂരം ആന ഉണ്ട് അവിടെ ഇത് വന്ന് ഇവിടെ രണ്ടോ തവണ വന്നിട്ടുള്ളൂ പക്ഷേ എന്നാലും ഇപ്പൊ ഇത് നിരന്തരം രണ്ട് മൂന്ന് ദിവസമായിട്ട് ആയിട്ട് വന്ന് ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചിട്ടും വനം വകുപ്പ് നടപടിയെടുത്തില്ലെന്നും കാട്ടാന ശല്യത്തിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങണമെന്നും വാർഡ് മെമ്പർ ജിൻസ് മാത്യു പറഞ്ഞു പിണ്ടിമന പഞ്ചായത്തിലെ മാലിപ്പാറ വേട്ടാമ്പാറ ഭാഗങ്ങളിൽ നിരന്തരം ആനയുടെ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് മാലിപ്പാറ വേട്ടാമ്പാറ ഭാഗങ്ങളിൽ സാധാരണ കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങി നിറഞ്ഞ് ജീവിച്ച് മണ്ണിൽ പണിയെടുത്ത് അധ്വാനിക്കുന്ന കർഷകരാണ് ജീവിക്കുന്നത് അവരുടെ ഉൽപ്പന്നങ്ങൾ വില ഉളവെടുക്കാറാവുമ്പോഴേക്കും ആനകളായി ഇന്നലെ ആറോ ഏഴോ ആനകൾ വെളുപ്പിന് രണ്ടു മണിയോടുകൂടി കടന്നുവന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വെട്ടിവെച്ചിട്ടുണ്ട് പതിനായിരങ്ങൾ മുടക്കി ഫെൻസിങ് സ്ഥാപിച്ചിട്ട് പോലും കുള കൊടുക്കാനോ അതിൽ നിന്ന് കൃഷിക്കാർക്ക് ആദായം ലഭിക്കുവാനോ സാധിക്കുന്നില്ല വനം വകുപ്പുകാരോ വനംവകുപ്പ് അധികാരികളോ ഇതുവരെ ഈ ഭാഗത്തേക്കും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ജനങ്ങൾ സ്വയം തകരാറാകാതെ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല അതിനായി മേലധികളെ പരാതികൾ പറയും അവർ വന്നു നോക്കി പോകും എന്നല്ലാണ്ട് കർഷകർക്ക് പത്തു പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഇതുവരെ വനമോപതികാര് തയ്യാറായിട്ടില്ല ന്യൂസ് ഡെസ്ക് യൂടോക്ക്